എന്റെ പെങ്ങളെ കുട്ടിയാണ്, പല ആൾക്കാർക്കും അറിയാം. അറിയോ? ലക്കിടി ലക്കിടി എന്ന് അടിച്ചെന്നാണ്. നിന്റെ പെങ്ങളെ കുട്ടിയാണ് ഷുഐബ് തങ്ങളാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പാലക്കാട് ജില്ലയില് നാട്ടിലെ കുറെ ഉണ്ടോ നമുക്ക്. തങ്ങള് എന്റെ പെങ്ങളെ കുട്ടി ഒരു കാര്യം പറഞ്ഞു. ഇവരെ കൂട്ടത്തിലുള്ള ഒരാള് ഡയാലിസിസ് ചെയ്ത് അങ്ങനെ തന്നെ, എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല, മലയാളിയാണ്, കിഡ്നി മാറ്റിയൊക്കെ പറഞ്ഞു. എന്തെങ്കിലും ഇംഗ്ലീഷ് പറഞ്ഞു ട്രാൻസ്ലേറ്റ്. അപ്പോ എന്നോട് വന്നിട്ട് പറഞ്ഞു എന്തെങ്കിലും തരണം. അപ്പോ എൻ്റെ കൂട്ടിയൊക്കെ 50,000 രൂപ ബാക്കിയുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു 50,000 റുപ്യ ഞാൻ നിങ്ങൾക്ക് തരാം. ഞാൻ തന്നെ പറഞ്ഞേ. അപ്പൊ ഇൻഷാ അല്ലാ എന്റെ ഇനി ആരും പിരിവിന് വരരുത്. മുത്തുമണികളെ ഇപ്പൊ എന്റെ പോക്കറ്റ് കാലിയാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാ അത് ഓതി കൊടുക്കണ്ട. ഒന്ന് കൊണ്ടുവന്നാല് ഒരു ഫാത്തിഹ ഓതാം. ആ അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനത്തെ രോഗം റബ്ബ് തരാതിരിക്കട്ടെ. മനസ്സിലായോ? പിന്നെ നിന്റെ കൈ ആരും പിടിച്ചരുത്, പൈസയും തരരുത്, പൈസ വേണ്ട. അൽഹംദുലില്ലാ, പെണ്ണുകളൊക്കെ ആയിട്ടുണ്ടാവും. ഇനി പൈസ ഇതാ സലാം അടിക്കുന്ന പൈസ പൈസ നിങ്ങൾ തരണം, നിങ്ങൾ സ്നേഹം ഉണ്ടായാൽ മതി. എന്നേക്കാളും ചുരുക്കുള്ള കുട്ടികൾ പറ്റും. അപ്പൊ 50,000 റുപ്യയുടെ ചെക്ക് എന്താ ഇവിടെ കൊടുക്കല്ലേ, പൈസ തന്നെ കൊടുക്കാണ്. ഇനി തങ്ങളിപ്പാപ്പ വാരിക്കോരി കൊടുക്കണ്ടേ, തങ്ങളിപ്പാപ്പ ചെക്ക് പേയ്ക്കൊന്നും പറഞ്ഞ പെണ്ണുങ്ങളെ അല്ല, അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മൂപ്പര് മൊയ്ലിരുന്നു ഉസ്താദ് അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുടുംബത്തിൽ ഒരുപാട് കാലം നയിക്കാൻ ഉസ്താദിന് അല്ലാഹു ആഫിയത്തുള്ള ആരോഗ്യം അല്ലാഹു കൊടുക്കട്ടെ.
ആമീൻ.
അപ്പൊ എനിക്ക് തോന്നുന്നു നിങ്ങൾ ഒരു രോഗമില്ലാതെ നമ്മളെപ്പോലെ ഓടി നടന്നതാണ്. ഒരു രോഗം ഉണ്ടായിരുന്നില്ല. ഒരു സുപ്രഭാതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ല കൊടുത്ത പരീക്ഷണമാണ്. ഖാലിഖായ പടച്ചുറപ്പേ, എത്രയും പെട്ടെന്ന് ഓപ്പറേഷത്തിന് പൈസ കിട്ടിയിട്ട് ആ കിഡ്നി മാറ്റി വെച്ചിട്ട് കുടുംബത്തിന്റെ കൂടെ സന്തോഷത്തോടെ ചില ജീവിതം ചെലവഴിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ.
ആമീൻ.
അപ്പൊ ഇത് ഷുഹൈബ് തങ്ങളുടെ കൂട്ടുകാരനാണ്. അപ്പൊ ഷുഹൈബ് തങ്ങളുടെ കൊടുക്കട്ടെ. എന്റെ കയ്യിൽ ബർക്കത്ത് കുറവാ, അതുകൊണ്ടല്ലേ ഇപ്പൊ നേരത്തെ ജനറേറ്റർ കൊടുത്തു. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് ഞാൻ ആ കൊടുക്ക. നമ്മളെ കൂട്ടത്തിൽ വയസ്സന്മാരാരാണ് ഞാൻ കൊടുക്കട്ടെ. ഇൻഷാ അല്ലാ ഇതൊന്നും ഉണ്ടായിട്ടില്ല. നിങ്ങൾ ദ്വാരിക്കണം. ഈ കാണുന്ന കണ്ടോ, ഈ പതിനായിരക്കണക്കിന് ഇതൊന്നും ആൾക്കാർ കുറെ പോയി. എനിക്ക് സ്വത്തായിട്ട് ഇവരുള്ളത്. എൻ്റെ അമ്മ മരിച്ചപ്പോ എൻ്റെ അമ്മനെ പോലെ സങ്കടം പറയാനുള്ളവരല്ല. എൻ്റെ വാപ്പ മരിച്ചപ്പോ എൻ്റെ സങ്കടങ്ങൾ പറയാനുള്ളത്. അല്ലാഹു ഇവർക്കൊക്കെ ഖൈർ അല്ലാഹു നൽകട്ടെ.
ആമീൻ.
ഇത് നിങ്ങളവർക്ക് ദ്വാരിക്കണം കേട്ടോ. നിങ്ങളുടെ സ്ഥലം എവിടെയാണ്? ലക്കിടി. ലക്കിടി എൻ്റെ നാടാണ്. എൻ്റെ അപ്പ ജനിച്ച നാടാണ് പാലക്കാട് ജില്ലയിലെ ലക്കിടി. ആ മണലടിയിൽ നിന്നാണ് എൻ്റെ പെങ്ങളെ ഇവരപ്പ കല്യാണം, എൻ്റെ അപ്പ നിക്കാഹ് ചെയ്ത് കൊടുത്തു. അല്ല, മണലടി എന്നല്ലേ കേട്ടോ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സഹോദരന്റെ രോഗം ഖാലിഖായ പടച്ചറബ് ശിഫയാക്കി കൊടുക്കട്ടെ കേട്ടോ.
ആമീൻ.
ഇൻഷാ അല്ലാഹ്. പിന്നെ പുസ്തകങ്ങളല്ല അല്ലേ, ഞാൻ കൊടുക്കട്ടെ? അപ്പൊ വേറെ മുതലാളി, അത് മുതലാളിയാണ്, ഇവിടെ പിടിച്ചോളൂ കേട്ടോ. ഇച്ചിരി കുറേ തരാറുണ്ട്. അള്ളാഹു നിങ്ങൾ കൊടുത്തോളില്ല.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അപ്പോ പിന്നെ ഞാനിങ്ങനെ കൊടുക്കുന്നത് പബ്ലിസിറ്റി ചെയ്യുകയാണെങ്കിൽ അങ്ങക്ക് മലയാളം അറിയില്ലല്ലോ അല്ലേ? ഞാൻ നിങ്ങളോട് ഇംഗ്ലീഷ് അറിയാം. ഞാൻ കൊടുക്കുന്നതൊക്കെ പുറം ലോകം അറിയിക്കലില്ല. അങ്ങനെ അറിയിക്കുകയാണെങ്കിലോ ഇന്ന് ഞാൻ സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്ന ഒരാളായി. അതൊന്നും വേണ്ട. അള്ളാഹു ബർക്കത്ത് കേട്ടോ. അപ്പൊ ദുആ ചെയ്യാ. നമ്മളെ ഗേറ്റിന്റെ അവിടെ പോയി നിൽക്കണം നമ്മളൊക്കെ. ഞാൻ ലാസ്റ്റ് പോകുള്ളൂ. എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ നിൽക്കും. പെണ്ണുങ്ങള് വഴി തെറ്റിയാൽ എന്ത് ചെയ്യണം? എല്ലാവരും എൻ്റെ പെരൻ്റെ അമ്മത്ത് നിൽക്കണം കേട്ടോ. ആർക്ക് കൈ തരരുത്. സ്നേഹമാണ്, നിങ്ങളുടെ ഇഷ്ടമാണ്. പൈസയും വേണ്ട. ഇത് ഓരോ വേദന എന്താ എന്താ നിങ്ങൾ പറയും. അതൊരു തീരുമാനം വേണ്ട. കൈ തരൽ നിർബന്ധ. ഞാൻ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പെങ്ങക്കാരും കൈ തരണ്ടല്ലോ. അള്ളാഹു.
ബർക്കത്ത് നൽകട്ടെ, സന്തോഷം അള്ളാഹു നൽകട്ടെ. അടുത്ത മാസം ഇതിനേക്കാൾ, അടുത്ത മാസം ഇനി പന്തൽ താത്തിക്കിട്ടോ. ഇനി വെയിൽ കൊണ്ടുപോയി അതിനെ വിളിച്ചിട്ട് ചെന്തടി തങ്ങൾ പാപ്പത്തെ കൊണ്ടിട്ട് അങ്ങനെ ആയിട്ട് ഒന്നും പറയരുത്. അള്ളാന്റെ കൊള്ളാണ് ഇവിടെ നിന്നിട്ട് വെയിൽ കൊള്ളാൻ. മനസ്സിലായോ? ഓരോ ചീത്ത പറയരുത്. നിന്റെ നമ്പർ തരാം. വെയിൽ കൊണ്ട് ആർക്കെങ്കിലും വിഷമമുണ്ടെങ്കിൽ ഇന്നെ വിളിച്ച് ചീത്ത പറഞ്ഞു കേട്ടില്ലേ? അപ്പൊ നിങ്ങളോട് പറയാ, ആണുങ്ങളോട് പെണ്ണുങ്ങളോടും സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഇജാസത്ത് വാങ്ങണേ. അല്ലാഹു ബർക്കത്ത് നൽകട്ടെ. ഞാൻ ദ്വാരക്കട്ടെ സുഹൈബേ? സാരമില്ല, സാരമില്ല, സാരമില്ല. അതാണ് അള്ളാഹു ഇരിക്കല്ലോ. ഇത്രയും നേരം എന്നെ കണ്ടിട്ടും എന്നെ മുന്നിൽ ആളുന്നപ്പോൾ അള്ള തന്ന നിഅമത്താണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. കേട്ടോ, വലിയ ദുആ ദ്വാരക്കൽ വെച്ചത്, ചെറിയ ദുആ. അള്ളാഹ് ബർക്കത്ത് ചെയ്യട്ടെ. ഒരാളെ ശർറിലും അള്ളാഹു നമ്മളെ പെടുത്താതിരിക്കട്ടെ. അള്ളാന്റെ റസൂലിനോട് ഉമർ തങ്ങൾ ചോദിച്ചു, അള്ളാന്റെ റസൂലേ, ശൈത്താന് വരാതിരിക്കാൻ എന്താണ് പണി? അള്ളാന്റെ റസൂല് പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, മനുഷ്യന്റെ ശരീരത്തിൽ രക്തമുള്ള കാലത്തോളം ശൈത്താൻ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടിരിക്കും, പിഴപ്പിക്കാൻ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ.
ആമീൻ.
ഉസ്താദേ, നിങ്ങൾ അവിടെ കുത്തി നിങ്ങൾ സ്റ്റേജിൽ കുത്തിരിക്കണ്ടേ? ഇൻഷാ അല്ലാഹ് 20 കൊല്ലം അള്ളാഹ് തന്ന ഏറ്റവും വലിയ അലയാണ് കണ്ണ്. 20 കൊല്ലം ദർസ് നടത്തിയ ഉസ്താദിന്റെ കണ്ണിന് കാഴ്ചയില്ല. അള്ളാഹുവേ, അള്ളാഹു പരിപൂർണ്ണ കാമിലായ ശിഫ നൽകണേ അല്ലാഹ്.
ആമീൻ.
ഒരു 10 ദിക്ർ ചൊല്ലാൻ ഒറ്റ ദുആ.